വേങ്ങര കൂരിയാട് അണ്ടർപാസിനടുത്ത് വെച്ച് കാറിന്റെ പിൻസീറ്റിന്റെ ഡോർപാഡിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന 1 കോടി 25 ലക്ഷം രൂപ വേങ്ങര പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി സ്വദേശികളായ കൈവേലിക്കാവ് അബ്ദുറഹീം, കുന്നുമ്മേൽ മിൻഹാജി എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് സംഭവം. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്ന് malappuram DYSP ബിജുവിന്റെ നിർദ്ദേശപ്രകാരം വേങ്ങര SHO V അമീർ അലിയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിന്റെ പിൻസീറ്റിന്റെ ഡോർപാഡിനകത്ത് ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന പണം പിടികൂടിയത്. പ്രതികൾ കൊടുവള്ളിയിൽ നിന്ന് തിരൂരിലേക്കാണ് പണം കടത്തിയിരുന്നത്. പരിശോധനയ്ക്ക് SHO അമീർ അലി വി, സിവിൽ ഓഫീസർമാരായ സിറാജ്, ഷബീർ അലി, ലിബിൻ, PRO Ganesan എന്നിവർ നേതൃത്വം നൽകി. E channel news, Vengara.